ദേശീയപാത അതോറിറ്റിക്കെതിരെ ദേശീയപാത നിർമ്മാണത്തിനിടെ ഉണ്ടായ കുഴിയിൽ വീണ് മരിച്ച രഞ്ജിത്തിന്റെ കുടുംബം. അപകടമുണ്ടായത് എൻ എച്ച് എയുടെ അനാസ്ഥ മൂലമാണ്. ബാരിക്കേഡ് ഉണ്ടായിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. ദേശീയപാത അതോറിറ്റി തിരിഞ്ഞു നോക്കിയില്ല എന്ന വിമർശനവും അവർ ഉയർത്തുന്നുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നില്ല എന്നും രഞ്ജിത്തിന്റെ ഭാര്യ പ്രിയ ട്വന്റി ഫോറിനോട് പറഞ്ഞു. Twenty four prime time breaking.
അവരെ അനാസ്ഥനെ കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അവിടെ ഒരു ബാരിക്കേഡ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു ജീവനോടെങ്കിലും തിരിച്ചു കിട്ടിയിട്ടുണ്ടാവുമായിരുന്നു. എന്ത് സംഭവിച്ചാൽ തന്നെ അവിടെ ഉണ്ടാവുമായിരുന്നു. അങ്ങനൊരു ഒരു വെളിച്ചവും ഇല്ല. ഇപ്പം ഞാൻ നിവേദനം കൊടുത്തതിൻ്റെ ഒരു മറുപടി മുഖ്യമന്ത്രീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതില്ലെങ്കിൽ പിന്നെ ലീഗലായിട്ട് കേസ് ഫയൽ ചെയ്ത് പോകേണ്ടി വരും. കലക്ടർക്കൊക്കെ പരാതി കൊടുത്തിട്ടും ഇതിന് അവരെ ഭാഗത്തുനിന്ന് എനിക്ക് ആളുകൾ പറഞ്ഞതാണ് ശരിക്കും അവർ ഒരു ഇതിന് അന്വേഷിച്ച് വരേണ്ടതാണ്. നമ്മളത് അതോറിറ്റിക്കാർ എല്ലാവരും ചോദിക്കുന്ന അതോറിറ്റിക്കാർ വന്നോ വന്നോ എന്ന്. എനിക്കത്രേ അറിയൂ, ഇതിൻ്റെ ലീഗൽ ഇതറിയില്ല. അതോറിറ്റിക്കാർ വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല. അവർ വന്നിട്ട് എനിക്ക് ചെയ്യേണ്ടത് ചെയ് തരുന്നതാണോ അതോ പോലീസാണോ വേണ്ടത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ ആരെ ഭാഗത്തുനിന്നും എനിക്കൊരു സപ് ഇത് വന്നിട്ടില്ല, സപ്പോർട്ടിനാരും വന്നിട്ടില്ല. എന്താ ഫർദർ ചെയ്യാനുള്ളത് കാര്യങ്ങൾക്ക് വന്നിട്ടില്ല. മോളിത്ര വയസ്സായിട്ടല്ലേ ഉള്ളൂ, അവളുടെ പഠിപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ബാധ്യതകളൊക്കെ തീർന്ന് ഞങ്ങൾക്ക് മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ജോലികളൊക്കെ എടുത്തത്. അപ്പോൾ അതുവരെ ബ്ലോക്കായി പോയില്ലേ. ഇനിയിപ്പോൾ ഇവളെ കാര്യങ്ങൾ മുഴുവൻ ഇതാകും, വീടും ഒന്നുമില്ല, സേവിങ്സ് ആയിട്ടൊന്നുമില്ല.
Mithila Balan കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥില, ആരുടെയും സഹായമോ പിന്തുണയോ ഒന്നും കിട്ടുന്നില്ല എന്നുള്ള കുടുംബത്തിന്റെ പരാതി ഗൗരവതരമാണ്. ഒരു അനാസ്ഥയുടെ ഇരയുമാണ് രഞ്ജിത്ത് എന്ന് പറയുന്ന ആൾ. എന്താണിതിൽ കുടുംബം ഇനി മുന്നോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ശ്രീജിത്ത്, ഇന്നത്തേക്ക് പതിനഞ്ച് ദിവസമാകുന്നു ഈ ഒരു സംഭവം നടന്നിട്ട്. അവർ പറയുന്നത് ഈ കാലയളവിൽ ഇതുവരെ ആരും അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതായത് ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുള്ള ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. മരണം നടന്ന് മൂന്നാമത്തെ ദിവസം ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നവർ ആദ്യഘട്ടത്തിൽ മൂന്ന് ലക്ഷം രൂപയും പിന്നീട് ഒരു ലക്ഷം രൂപയും നൽകാമെന്ന് പറഞ്ഞു. മാത്രമല്ല, ഒരു വെള്ള കടലാസിൽ എന്താണ് ഇനി ആവശ്യമെന്ന് എഴുതി ഒപ്പിട്ട് നൽകാൻ ഈ ഇവരുടെ ഭാര്യ, രഞ്ജിത്തിന്റെ ഭാര്യ, അതായത് ഇപ്പോൾ സംസാരിച്ച പ്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്നാമത്തെ ദിവസം മരണം നടന്ന് ഗൃഹനാഥൻ നഷ്ടപ്പെട്ട് ഭർത്താവ് നഷ്ടപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ദിവസം എങ്ങനെയാണ് ഇത്തരം ഒരു പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുക? ആ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല പ്രിയയും കുടുംബവും ആ സമയത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് അവർ തിരിച്ചുപോയി. പക്ഷേ പിന്നീട് ഈ ഒരു ദിവസത്തിനിടെ ഈ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരൊന്നും അങ്ങോട്ട് വന്നിട്ടില്ല. ഈ ഒരു അനാസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ആ ആ ദിവസം മുതൽ തന്നെ നമ്മൾ കണ്ടതാണ്. വലിയൊരു കുഴിയാണ്, ദേശീയപാത നിർമ്മാണം നടക്കുന്നു. ആ നിർമ്മാണം നടക്കുന്ന റോഡിന്റെ സമീപത്താണ് ഈ കുഴി കുഴിയുള്ളത്. ഒരു ബാരിക്കേഡോ അല്ലെങ്കിൽ അപകട സൂചന ബോർഡുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. രാത്രിയാണ് രഞ്ജിത്ത് ഈ കുഴിയിൽ വീഴുന്നത്. പിന്നീട് പുലർച്ചെയാണ് ഇത്തരത്തിൽ രഞ്ജിത്തിന്റെ മൃതദേഹം കാണുന്നത്. ഭാര്യ പറയുന്ന ഒരു കാര്യമുണ്ട്, അവിടെ ബാരിക്കേഡ് ഉണ്ടായിരുന്നുവെങ്കിൽ ജീവനെങ്കിലും രക്ഷിക്കാമായിരുന്നു. പക്ഷേ അതും ഉണ്ടായില്ല. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ചേവായൂർ പോലീസായിരുന്നു ആദ്യം ഈ കേസ് അന്വേഷിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട പരാതി, നേരത്തെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പരാതി ഉണ്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഭാര്യ പ്രിയ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെത്തിയ മുഖ്യമന്ത്രിക്കും നിവേദനം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനം ഏറെ പ്രതീക്ഷയോടെയാണ് ഈ കുടുംബം കാണുന്നത്. അത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ നിയമപരമായ നടപടിയിലേക്ക് പോകേണ്ടി വരും എന്നും പ്രിയ പറയുന്നുണ്ട്. ഈ കുടുംബത്തിന്റെ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് ഇവരുടെ ഒരു അത്താണിയായിരുന്നു രഞ്ജിത്ത്.
ശരി
അത്തരം ഒരാളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. മകൾ എൽ കെ ജിക്ക് പഠിക്കുന്ന മകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു സഹായമില്ലാതെ നിലവിലെ സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ശ്രീജിത്ത്.
ശരി മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. വലിയൊരു അനാസ്ഥയുടെ ഇരയാണ് രഞ്ജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ആ കുടുംബത്തിന് നീതി കിട്ടണം. അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിൽ അധികൃതർക്ക് എങ്ങനെയാണ് ആ കുടുംബത്തെ സഹായിക്കാൻ കഴിയുക എന്നുള്ള കാര്യം അവരും ഗൗരവത്തോടു കൂടി ആലോചിക്കട്ടെ.